Hello friends, Healthies and ബ്യൂട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കറിവേപ്പിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനത്തെ സഹായിക്കുന്നു. കറിവേപ്പിലയിൽ ആൽക്കലോയിഡുകളും അവശ്യ എണ്ണകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹന എൻസൈമുകളെ ഉത്തേജിപ്പിക്കുകയും ഭക്ഷണം കൂടുതൽ കാര്യക്ഷമമായി വിഘടിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. മലബന്ധം തടയുകയും ആരോഗ്യകരമായ കുടലിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നേരിയ പോഷക ഗുണങ്ങൾ ഇവയിലുണ്ട്. മുടിയുടെ ആരോഗ്യത്തിന് പ്രോട്ടീനുകൾ, ബീറ്റാ കരോട്ടിൻ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമായ കറിവേപ്പില മുടിയുടെ ഫോളിക്കിളുകളെ ശക്തിപ്പെടുത്തുകയും മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. തലയോട്ടിക്ക് പോഷണം നൽകുകയും രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ താരൻ, അകാലനര എന്നിവയ്ക്കെതിരെ പോരാടാനും ഇവ സഹായിക്കുന്നു. കറിവേപ്പില ഇട്ട് കാച്ചിയ എണ്ണ തലയിൽ തേക്കുന്നത് നല്ലതാണ്. ഷുഗർ നിയന്ത്രിക്കുന്നു. ഇൻസുലിൻ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിലൂടെയും പാൻക്രിയാറ്റിക് കോശങ്ങളുടെ സമ്മർദ്ദം കുറയ്ക്കുന്നതിലൂടെയും കറിവേപ്പില രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ പെട്ടെന്നുള്ള വർധനവ് തടയുന്നു. ഇത് പ്രമേഹമുള്ളവർക്ക് ഗുണം ചെയ്യും. ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. കറിവേപ്പിലയിലെ ആന്റി ഓക്സിഡന്റുകൾ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുകയും ധമനികളിൽ പ്ലാക്ക് അടിഞ്ഞുകൂടുന്നത് തടയുകയും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും ഇവ സഹായിക്കുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വൈറ്റമിൻ സി, ആൽക്കലോയിഡുകൾ, ഫിനോളിക് സംയുക്തങ്ങൾ എന്നിവയാൽ സമ്പുഷ്ടമായ കറിവേപ്പില രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. അവ ശരീരത്തെ അണുബാധകളിൽ നിന്നും വീക്കത്തിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്നു. കണ്ണിന്റെ ആരോഗ്യത്തിന് കറിവേപ്പില വൈറ്റമിൻ എ, കരോട്ടിനോയിഡുകൾ എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണ്. ഇത് നല്ല കാഴ്ച നിലനിർത്താൻ സഹായിക്കുകയും നിശാന്ധത, തിമിരം, പ്രായവുമായി ബന്ധപ്പെട്ട മാക്യുലർ ഡീജനറേഷൻ തുടങ്ങിയ നേത്രരോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നതിലൂടെയും ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യുന്നതിലൂടെയും കറിവേപ്പില ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അവ മെറ്റബോളിസത്തെ പിന്തുണയ്ക്കുകയും കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയുകയും ചെയ്യുന്നു. ഇത് ശരീരഭാരം കുറയ്ക്കാൻ പ്രകൃതിദത്തമായ ഒരു പരിഹാരമാണ്. സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു. കറിവേപ്പിലയുടെ സുഗന്ധം നാഡീവ്യവസ്ഥയെ ശാന്തമാക്കുന്നു. തലച്ചോറിലെ കോശങ്ങളിലെ സമ്മർദ്ദം, ഉത്കണ്ഠ, ഓക്സിഡേറ്റീവ് നാശം എന്നിവ കുറയ്ക്കുന്നതിനും മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്ന സംയുക്തങ്ങൾ അവയിൽ അടങ്ങിയിട്ടുണ്ട്. ചർമ്മ ആരോഗ്യത്തിന് കറിവേപ്പിലയുടെ ആന്റി ബാക്ടീരിയ, ആന്റി ഫംഗൽ ഗുണങ്ങൾ ചർമ്മത്തിലെ അണുബാധകൾ, മുഖക്കുരു, തിണർപ്പ് എന്നിവ ചികിത്സിക്കാൻ സഹായിക്കുന്നു. അവ കൊളാജൻ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചർമ്മത്തെ ആരോഗ്യകരവും യുവത്വമാർന്നതുമായി നിലനിർത്തുകയും ചെയ്യുന്നു. കരളിന്റെ ആരോഗ്യത്തിന് ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്നും വിഷവസ്തുക്കൾ അടിഞ്ഞുകൂടുന്നതിൽ നിന്നും കരളിനെ സംരക്ഷിക്കാൻ കറിവേപ്പില സഹായിക്കുന്നു. അവ കരളിന്റെ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുകയും വിഷവിമുക്തമാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുവഴി കരൾ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കറിവേപ്പില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ടും കറിവേപ്പില ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് കൊണ്ടും അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ കറിവേപ്പില രാവിലെ വെറും വയറ്റിൽ ചവച്ച് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കറിവേപ്പിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.